ബി ജെ പിയുടെ അടുത്ത സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത് ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ്, അതായത് ദേശീയ തലത്തിൽ ബി ജെ പിക്ക് നദ്ദയ്ക്ക് പകരം ആരാണ് പുതിയതായി വരുന്നത് എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഉടനുണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അതിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ പറ്റുന്ന വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റായിട്ട് പുതിയ വ്യക്തി ചുമതലയേൽക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അന്തിമ തീരുമാനവും അതോടൊപ്പം തന്നെ പ്രഖ്യാപനവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത് ആരാകും ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റായി വരിക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് പ്രകാരമാണെങ്കിൽ ന്യൂഡൽഹിയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും സംഘടനാ മാറ്റത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ ഏപ്രിൽ ഇരുപതിന് ശേഷമാണ് ആരംഭിക്കാൻ പോകുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പാർട്ടിക്കുള്ളിൽ വളരെ കാലമായി നടന്നു വരുന്ന ചർച്ചകൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൽഹിയിലെ വസതിയിൽ നടന്ന ഒരു സുപ്രധാന യോഗം ഈ ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബി എൽ ഈ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. സന്തോഷ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പങ്കെടുത്തിരുന്നു. പാർട്ടിയുടെ ഭാവി തന്ത്രത്തെക്കുറിച്ചും നേതൃമാറ്റത്തെക്കുറിച്ചും ഈ യോഗത്തിൽ ഗൗരവമേറിയ ചർച്ചകൾ നടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഞ്ചു പേരുകളാണ് അഞ്ചു പേരുകൾ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയ ആളാരാണ്, നദ്ദയ്ക്ക് പകരം പുതിയ ആളാരാണ് എന്ന ചോദ്യത്തിൽ അഞ്ച് പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരമാണെങ്കിൽ പ്രസിഡന്റായി അഞ്ച് പേരുകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് കർണാടകയിൽ നിന്നുള്ള ഒരു നേതാവിന് നേതൃത്വം കൈമാറുന്നതിനെ കുറിച്ച് പാർട്ടി ഗൗരവമായി പരിഗണിക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന നേതാക്കളെ കുറിച്ച് അറിയാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ ആൾ പ്രഹ്ലാദ് ജോഷിയാണ്. കേന്ദ്ര സർക്കാരിലെ ഒരു പ്രധാന മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ധാർവാഡിൽ നിന്നുള്ള എം പിയായ ജോഷിക്ക് സംഘടനയിലും സംഘത്തിലും ആഴത്തിലുള്ള സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന്റെ അച്ചടക്കമുള്ള നേതൃത്വവും ഭരണപരിചയവും അദ്ദേഹത്തെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയാക്കുന്നു. രണ്ടാമത്തെ ആള് ബി എൽ സംതൃപ്തിയാണ്. B L R S S പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത്. സന്തോഷിന്റെ പേര് സംഘടനയ്ക്ക് സ്വാഭാവിക തെരഞ്ഞെടുപ്പായി കണക്കാക്കപ്പെടുന്നു. പാർട്ടിക്കും അതോടൊപ്പം തന്നെ യൂണിയനും ഇടയിലുള്ള ശക്തമായ ഒരു പാലത്തിന്റെ പങ്ക് അദ്ദേഹം വഹിക്കുന്നു. അടുത്തത് സി ടി ആണ്. തന്റെ ആഡംബരപരവും ആക്രമണാത്മകവുമായ മനോഭാവത്തിന് പേരുകേട്ട രവി കർണാടകയിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രശസ്തനാണ്. സംഘവുമായുള്ള ബന്ധവും അടിത്തറയിലെ പിടിയുമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേക ശക്തി എന്ന് പറയുന്നത്. നാലാമത്തത് ധർമ്മേന്ദ്ര പ്രധാനാണ്. ഒഡീഷയിൽ നിന്നുള്ള എം പിയും മികച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രധാൻ വളരെ കാലമായി ഉന്നത നേതൃത്വത്തിനായുള്ള മത്സരത്തിലാണ്. സംഘടനയെ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് എപ്പോഴും പ്രധാനമാണ്. അടുത്തത് ഭൂപേന്ദ്ര യാദവാണ്. രാജസ്ഥാനിൽ നിന്നുള്ള ഭൂപേന്ദ്ര യാദവിന്റെ പേരും പ്രധാനമായി ഉയർന്നു വരുന്നുണ്ട്. പരിസ്ഥിതി മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഭരണപരമായ കാര്യക്ഷമത പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ സംഘടനയിൽ ശക്തമായ പിടിയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതുകൂടാതെ തന്നെ ഒരു ഞെട്ടിപ്പിക്കുന്ന പേരും ചർച്ചയിലുണ്ട്. അതായത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള മനോജ് സിൻഹയുടെ പേരും പെട്ടെന്ന് ചർച്ചയിൽ ഇടം നേടിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അത് അപ്രതീക്ഷിതമായ ഒരു തീരുമാനമായിരിക്കാം. പക്ഷേ വളരെ തന്ത്രപരമായ തീരുമാനമായിരിക്കും. ഇനി എല്ലാവരുടെയും കണ്ണുകൾ ഏപ്രിൽ ഇരുപതിന് ശേഷമുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദക്ഷിണേന്ത്യയിൽ നിന്ന് പുതിയ നേതൃത്വം ഉയർന്നു വരുമോ, അതോ പ്രധാനമന്ത്രി മോദി വീണ്ടും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമോ എന്നുള്ള വളരെ വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഏപ്രിൽ അവസാനത്തിനുള്ളിൽ തന്നെ, അതായത് ഈ മാസം ഇരുപത് കഴിഞ്ഞ് ഏത് നിമിഷവും ഒരു വലിയ പ്രഖ്യാപനം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പേരുകളിൽ ആരാകും, ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വ്യക്തി വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.